ജാനു ഓണാക്ക്. എന്തിനാ നീ കരയണേ? വയറ് നിറച്ച് തന്നു. ഇനി എന്നാ? സുഖമായിട്ട് കിടക്കണം. അതുവരെ കൂക്കൂന്ന് കേൾപ്പിക്കും. ജാനു നോക്കണം കേട്ടോ. ഉം, ഉം, ഉം. നീ വന്നിട്ട് എന്ത് കിട്ടാനാ? ഞാൻ സുഖമായിട്ട് കിടക്കണം. അവരിങ്ങനെ തപ്പി തപ്പി നടക്കുവേ. അമ്മയുടെ കൂടെ കിടത്താനും കൊള്ളില്ല. അമ്മ ഏറ്റി ചവിട്ടൊക്കെ വെച്ചു. ജാനക്കുട്ടി കിടക്കുന്ന നോക്കണം. ആക്കി കൊടുക്കുക. ഞാൻ പോയി കിടന്ന് ഉറങ്ങിക്കോ ഇനി. ഉണ്ട്. അതിന്റെ സ്നേഹം കണ്ടു. കുഞ്ഞാവിടെ തുണിയൊക്കെ മാറ്റണം. എനിക്ക് അമ്മേനെ അയച്ചോണ്ട് പറ്റേ. കരയണ്ടെന്ന് പറ. കരയണ്ടെന്ന് പറ. ഏ, രണ്ടുപേരും കൂടെ മത്സരിച്ചാ നക്കണം. ജാനകി ഒന്ന് മാറിക്കേ. എനിക്ക് നീ നക്കണ്ട, ആ ജാനു അങ്ങ് നക്കിക്കോളും. മതിയോ? ആ, ഞാൻ കിടക്ക കിടക്ക് കിടക്ക് കിടക്കടി അവിടെ. ചവിട്ടല്ലേ, കിടക്ക്. ആ, കിടക്ക കിടക്ക് കിടക്ക. ഒന്ന് മാറിക്കേ.
അവള് നക്കി നോക്കുവാണേ പാപ്പ ഉണ്ടോന്ന്. നീ അവിടെ കിടക്കാതെ കുടിക്കാം. ഒന്നും ഇല്ലേ പോലും വലിക്കണ വലി നോക്ക് കണ്ടിട്ട്. ഇത് കുടി, ഇതിനകത്തില്ല. അടങ്ങി കിടക്കണേ. പാലില്ലാന്ന് തോന്നണത് അവള് അനങ്ങാണ്ട് കിടക്കാത്ത. ആ ഒരു പാപത്തിൽ മാത്രം കണ്ട പാല്. കിടക്കൂടെ, കുടിക്കട്ടെ, ഇച്ചിരി നേരം കുടിക്കട്ടെ, ഉള്ളത് കുടിക്കട്ടെ. കിടക്കടി അവിടെ. ഇപ്പൊ ചപ്പണ്ട നക്കാനായിട്ട്. ഓ, വാലൊക്കെ വെച്ചൊക്കെ നോക്ക്, വാലൊക്കെ വെച്ചൊക്കെ നോക്ക്. കണ്ണിനകത്തൊരു വര വരാറായി. കണ്ണ് തുറക്കാൻ അടുത്തയാൾ കുടിച്ചോ വേണമെങ്കിൽ ഇച്ചിരി പാപ്പം, ഇച്ചിരി പാപ്പം കുടിച്ചോ വേണമെങ്കിൽ. ഇച്ചിരി കുടിച്ചോടി ജാനു, തരുമെങ്കിൽ കുടിച്ചോ. എന്താ കാണിക്കും അവിടെ കിടക്ക. ഇതാണ് ഇവിടുത്തെ പ്രപഞ്ചം. പേടിച്ചു പോയോ? അതുകൊണ്ട് അവള് വന്നിരുന്ന ആ കൊച്ചിനെ മൂടിയിട്ടിരുന്ന തുണിയെടുത്ത് മാറ്റിയിട്ട് അതിനെ ഏൽപ്പിച്ചേക്കണു. എന്തിനാണ് കൊച്ചിനെ ഏൽപ്പിച്ചേ? ഏ, അതിന് പാല് കുടിക്കാറാകുമ്പോൾ തന്നെ ഏറ്റോളൂ. നോക്കണ്ടിരിക്കണൊക്കെ എന്താ കയറി വന്നു. എന്തിനാടി കൊച്ചിനെ ഏൽപ്പിച്ചേ നീ? ബാ കൊച്ചേ. ഞാനാ ഇവിടുത്തെ അമ്മ. ചൂച്ചു ചൂച്ചു വെപ്പിക്കണത് അങ്ങനെയാ.